ലക്ഷക്കണക്കിന് തൊഴിലാളികളെയാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് ആവശ്യം. ടെക്നോളജി മേഖലയിലേക്ക് പുതിയ തലമുറ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല. നമുക്കിന്നൊരു ഇൻഡസ്ട്രി വിസിറ്റാണ്. ഒരു നിർമ്മാണം എങ്ങനെയാണ്, ഈ ഒരു ഫാക്ടറി എങ്ങനെയാണ് വർക്ക് ചെയ്യണത് എന്ന് ഒന്ന് പരിചയപ്പെടുത്തുന്നതോടൊപ്പം ഈ മേഖലയിൽ എങ്ങനെ തൊഴിൽ ലഭ്യമാക്കാം എന്നും കൂടെ പരിചയപ്പെടുന്നുണ്ട്. നമുക്ക് പോകാൻ ഇവിടെ ഒരു നമ്മുടെ ആ ഹോഗറിലെ ആ അസംബ്ലിംഗ് യൂണിറ്റ് ഒന്ന് കാണുകയാണ്. നിങ്ങൾ ചോദിച്ച ഒരുപാട് ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് വരുന്നത്. ഇവിടെ എന്താ ഇതൊക്കെ ഇങ്ങനെ വെച്ചേക്കണ്? ഇതൊക്കെ ഇവിടെ നിർമ്മിക്കുന്ന ഐറ്റംസ് അല്ലേ?
അല്ലല്ല, ഇതൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന.
ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടോ? ഇത് മോഡലാക്കി വെച്ചാണോ?
നമുക്ക് നിർമ്മിക്കുന്നത് ഇതിനകത്തുണ്ട്.
ഓക്കെ, അകത്ത് നിർമ്മാണം നടക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഒരു മോഡലാണ് ഇരിക്കുന്നത്.
ഇതൊക്കെ നമ്മളിവിടെ അസംബിൾ ചെയ്യുന്നതാണ്.
അതുപോലെ ഇവിടെ അസംബിൾ ചെയ്യുന്നത്,
നമ്മൾ പാർട്സ് കൊണ്ടുവന്നിട്ട് ഇവിടെ അസംബിൾ ചെയ്ത് സെല് ചെയ്യുന്നതാണ്.
സെല് ചെയ്യുന്നത്. ഇലക്ട്രിക് സൈക്കിളോ
ഇലക്ട്രിക് സൈക്കിളും ഇതുപോലെ നമ്മൾ OEM ചെയ്യുന്നതാണ്.
OEM നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട് വിതരണം ചെയ്യുന്നത്. ഇതൊക്കെ നല്ലൊരു സാധ്യതയുണ്ട്. നമുക്ക് ഇന്ത്യയിൽ തന്നെ ഇത് നിർമ്മിക്കാൻ എല്ലാ സ്പെയർ പാർട്സും ഇപ്പോൾ ചൈനയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതേക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം.
ഓക്കെ ഓക്കെ.
എല്ലാ സ്പെയറും കിട്ടിക്കഴിഞ്ഞാൽ ഇതിവിടെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ?
ഇപ്പൊ ഇവിടുത്തെ സ്റ്റുഡൻസിന് ട്രെയിനിങ് ചെയ്യുന്നുണ്ട് ഇലക്ട്രിക് സൈക്കിൾ.
ചെയ്യുന്നുണ്ട്.
നമുക്ക് ലാബിൽ കാണാം.
അപ്പൊ ഫുൾ പാർട്സ് ആണ് കൊണ്ടുവന്ന് തന്നാൽ ഇപ്പൊ ഇവിടെ നിർമ്മിക്കാൻ പറ്റും.
നിർമ്മിക്കാൻ പറ്റും.
ഈ ഒരു കോൺഫിഡൻ്റ് ആണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരുപാട് അവസരങ്ങളാണ് നമുക്ക് ലാബിലേക്ക് പോവാം. അങ്ങോട്ട് തള്ളാം. ഓക്കെ, അതേപോലെ ഇതൊക്കെ പിന്നെ ഇവിടെ സെല്ല് ചെയ്യുന്നല്ലേ നിങ്ങള്?
ഇതിവിടെ സെല് ചെയ്യുന്നതാണ്.
ഇത് സെല്ല് ചെയ്യുന്നതാണ്. ഇവിടെ സഞ്ചാർ എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിയാണത്. ഇതിന്റെ സ്പെയർ ചൈനയിൽ നിന്ന് കൊണ്ട് ഇന്ത്യ ലൈസൻസോട് കൂടി അസംബിൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു ബ്രാൻഡ് സഞ്ചാറിന് പകരം നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും.
പറ്റും,
എല്ലാ സ്പെയറും ഇന്ന് ചൈനയിൽ ലഭ്യമാണ്. ആ സ്പെയർ ഇട്ട് കൊണ്ടുവരണ ഇവിടെ എനിക്ക് തോന്നുന്നു ഇലക്ട്രോണിക്സ് പഠിച്ച ഒരാൾക്ക് ഒരൊറ്റ ദിവസത്തെ ട്രെയിനിങ് കൊടുത്താൽ, ഇപ്പൊ നിങ്ങൾക്കൊക്കെ, ഇപ്പൊ നിങ്ങൾ ഇലക്ട്രോണിക്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
പഠിച്ചാണ്. ഇപ്പൊ ഒരു 1 ഇയർ കംപ്ലീറ്റ് ചെയ്ത്
1 ഇയർ കംപ്ലീറ്റ് ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇത് ഒരു ദിവസത്തെ ഒരു ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അസംബിൾ ചെയ്യാൻ പറ്റും.
പറ്റും ഇൻഷാ അല്ലാ.
ഇപ്പൊ കുറേയൊക്കെ റിപ്പയർ ചെയ്യുന്നില്ലേ?
ഇപ്പൊ റിപ്പയറിങ് മാത്രമാണ് ചെയ്യേണ്ടത്. ഇനി ഇതിന്റെ ഫുൾ നിർമ്മാണത്തിലേക്കാണ്.
നിർമ്മാണം കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. വരും, നമ്മൾക്ക് ലാബിലേക്കൊന്ന് പോവാ. ബാ, ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടാക്കുന്നുണ്ട്? വരൂ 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 വരൂ, ഇങ്ങോട്ട് വരും. ഇവിടെ എന്താ ഉണ്ടാക്കണത്? ഇവരെന്താ ഇവര് എന്ത് പ്രോഡക്റ്റാണിത്?
ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ ലാബ്. ഇവിടെ
ഇത് എന്താ ചെയ്യുന്നത് നിങ്ങള്?
ഇത് മസാജറാണ്. മസാജർ ഇപ്പോൾ വർക്ക് ചെയ്യണില്ല, അപ്പോൾ നമ്മൾ റിപ്പയർ ചെയ്യാൻ.
റിപ്പയർ ചെയ്യാണ്. Very good. അപ്പൊ പഠന നേരത്തെ തന്നെ ഇതുപോലെ കുറച്ച് പ്രാക്ടിക്കൽ, ഇതാണ് നമ്മളെ സർക്കാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രിയുടെ കൂടെ ഇതുപോലെ എന്തെങ്കിലും ഒരു 6 മാസത്തെ ഒരു കൊല്ലത്തെ സ്കില്ലും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ജോലി കിട്ടൂ, അല്ലെങ്കിൽ കാര്യമുള്ളൂ എന്ന് അല്ലേ? അതിനല്ലേ ഇപ്പൊ നിങ്ങളും ചെയ്തത്? ഒരു വർഷം പഠിച്ചു, ഒരു വർഷത്തെ ഇപ്പൊ ജോലി ചെയ്യാണ്.
പിന്നെ ഇൻഡസ്ട്രി ഇൻ ക്യാമ്പസ് എന്നൊരു പുതിയ മെത്തേഡ് തുടങ്ങിയല്ല സർക്കാരും. ഇത് നമുക്ക് ഇവിടുന്ന് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. നമ്മൾ ക്യാമ്പസിന് ഇൻഡസ്ട്രിയാണ്. നമുക്ക് നമ്മുടെ ക്യാമ്പസ് തന്നെ തന്നെ ഇൻഡസ്ട്രിയുടെ അകത്ത് തന്നെയാണ്.
അതാണ്
അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ക്ലാസ് റൂമിൽ പഠിക്കുന്നത് 2 സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിലേക്കാണ് കയറുന്നത്.
ഇപ്പൊ ഇവരൊക്കെ ഇങ്ങനെ ആ ഒരു രീതിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പൊട്ടൻ ഇന്ന് കുട്ടികളില്ല.
ഇതിപ്പോ ഇന്ന് ശനിയാഴ്ചയാണ്, അപ്പൊ അതുകൊണ്ടാണ്.
ഇതാ ഇവിടെ ഉണ്ടാവാൻ പോണ ഒരു ഉൽപ്പന്നമാണ് അല്ലേ?
ഇതാ ഇത് ഓക്സി മിക്സർ.
ഇതെന്താണിത്? ഓക്സി മിക്സർ. ഇതിന്റെ അവസാന ഘട്ടത്തിലാണ്. കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് പിന്നീട് പറയാം. ഇത് അവിടെ കുറച്ചുകൂടി ഐറ്റംസ് ഉണ്ടല്ലോ, നമുക്ക് പിന്നീട് വിശദീകരിച്ച് കൊടുക്കാം. ഇതുമായി ബന്ധപ്പെട്ട ഒരു സിമ്പിൾ വീഡിയോ ഞാൻ വേറെ തന്നെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇത് ഇവിടെ ഡെവലപ്പ് ചെയ്ത് ഡിസൈൻ ചെയ്തല്ലേ, ഹോഗർ എന്ന കമ്പനി ഡെവലപ്പ് ചെയ്ത് എടുത്ത ഒരു യൂണിറ്റാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ഈ യൂണിറ്റ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു കോമൺ പ്രോഡക്റ്റ് വേറെ കണ്ടിട്ടില്ല. മോൻ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ലല്ലോ. എന്ന് വെച്ചാൽ നമ്മുടെ കിണറുകളിലെ വെള്ളം ആ കിണറിൽ വെച്ചുകൊണ്ട് തന്നെ ശുദ്ധീകരിക്കുന്ന ഒരു സംവിധാനമാണത്. അതിന്റെ വിശദ വിവരം ഇത് പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ വേറെ ഇടാ. ഇപ്പൊ സെയിലായോ? അത് റെഡി ആവാ? റെഡി ടു സെയിലാണോ?
ഇല്ല ഇല്ല, ready to sale on the way.
Finished ഇതിലാണ് കിടക്കുന്നത് അല്ലേ? അവസാന ഘട്ടത്തിലാണ് കിടക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ നമുക്ക് വേറെ തന്നെ ചെയ്യാം. ഇനി എന്തൊക്കെയാ ഇവിടെ പ്രോഡക്റ്റ്?
നമ്മുടെ സോളാറിന്റെ സ്ട്രീറ്റ് ലൈറ്റ് ആണ്,
100% നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന അല്ലേ?
Indian made
ഇന്ത്യയിൽ 100%. ഇന്ന് എത്രയോ സ്ട്രീറ്റ് ലൈറ്റുകൾ, ചൈനയുടെ സ്ട്രീറ്റ് ലൈറ്റ് നമ്മുടെ മാർക്കറ്റിലുണ്ട്. ഒരു കൊല്ലം കഷ്ടിച്ചത് വർക്ക് ചെയ്യും അല്ലേ? അപ്പോഴേക്കിന് അത് കണ്ണടയ്ക്കും. പിന്നെ അതിന്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യണം, ഇങ്ങനെയൊക്കെ. ഇത് 100% നമ്മുടെ സ്പെയർ ആയതുകൊണ്ട് എന്തും റിപ്പയർ ചെയ്യാം. 5ഓ 10ഓ കൊല്ലം ഇതിനെ വീണ്ടും വീണ്ടും റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിരുന്നു ഓഗറിൽ ഈ ഒരു സാധനം 10 വർഷത്തെ ഗ്യാരണ്ടിയോടെ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ നിങ്ങളെ സംശയം എന്തായിരിക്കും? ഇതിന്റെ ലിഥിയം ബാറ്ററി അല്ലേ?
ലിഥിയം ബാറ്ററിയാണ്. ആ
ഇവിടെ 5 വർഷം കഴിഞ്ഞാൽ ലിഥിയം ബാറ്ററി വേറെ വെച്ചു കൊടുക്കണം. 10 കൊല്ലത്തെ ഗ്യാരണ്ടിക്ക് സേ എക്സാമ്പിൾ 5000 രൂപയാണെങ്കിൽ 10 വർഷ ഗ്യാരണ്ടിക്ക് ഒരു 2000 രൂപ കൂടി അഡീഷണൽ മേടിച്ചോ. ഞാൻ എന്നോട് കൂടിയല്ല എൻ്റെ പ്രേക്ഷകരോടും കൂടി ഇനി ആശയം പറയുന്നത്. ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ 5 കൊല്ലം എന്നത് ഒരു 10 കൊല്ലം ഗ്യാരണ്ടിയിലേക്കാണെന്ന് വെക്കുക.
ഓക്കെ, ആ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
എന്താ ചെയ്യേണ്ടത്?
കാരണം വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ ഒരു പ്രൊഡക്റ്റ്.
അതെ, ഈ ഇരുമ്പ് കേടുവരില്ല, ഈ പാനലിന് കേടുവരില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ കമ്പോണൻസുകളൊക്കെ നമ്മുടെ ഇന്ത്യൻ കമ്പോണൻസ് ആണ്. എന്തെങ്കിലും പോയാൽ തന്നെ വെറും 100 രൂപ 200 രൂപ അത്രേ അതിൻ്റെ സ്പെയർ ഉള്ളൂ. പ്രധാനമായുള്ളതിൻ്റെ ബാറ്ററി ഉണ്ട്, ലിഥിയം ബാറ്ററി. ഒരു 4-5 വർഷം അത് വർക്ക് ചെയ്തു. അടുത്ത വേണ്ട 2 വർഷം കൊണ്ട് തന്നെ ബാറ്ററി പോയി. എന്താ മാറ്റി കൊടുത്താൽ?
ബാറ്ററി മാത്രം മതി.
5 വർഷത്തെ ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ 1000 രൂപയുടെ സാധനം 2000 രൂപയ്ക്കാണ് സെല്ല് ചെയ്യുക. 100% ലാഭം എടുത്തിട്ടാണ് സെല്ല് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് അതിന്റെ ഗ്യാരണ്ടി പീരീഡിൽ മാറ്റി കൊടുക്കുക. അപ്പോൾ 5ഓ 10ഓ കൊല്ലങ്ങൾക്ക് ഗ്യാരണ്ടി വേണോ തരാൻ പറ്റുമെന്നർത്ഥം. ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇന്ന് മാർക്കറ്റിലുണ്ടോ?
ഇല്ല,
അപ്പോൾ ചൈനേക്കാളും നന്നായി ഇന്ത്യയിൽ സാധനം ഉണ്ടാക്കാൻ പറ്റും മോനെ. ആ ലെവലിലൊക്കെ നിങ്ങൾ ചിന്തിക്കുക. ഇതൊക്കെ ചൈനയിൽ നിന്ന് വന്ന സ്പെയർ അല്ലേ?
ആ ഇതൊക്കെ ചൈന.
ഇതൊക്കെ ചൈന വന്നിട്ട് ഇവിടെ അസംബിൾ ചെയ്യുന്നതാണ്. ഇത് 100% നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന ഇന്ത്യൻ്റെ ഒരു പ്രോഡക്റ്റാണ് മിക്സി. ഇതിന്റെ റിപ്പയറിംഗ് നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
ആ റിപ്പയറിങ് ഉണ്ട്.
നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഇതും നല്ലൊരു സാധ്യതയാണ്. പല ഇലക്ട്രിക്കൽ കടകളിലും ഇതുപോലത്തെ വീട്ടിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ കേടായി കിടക്കുന്നുണ്ട്. ആരും റിപ്പയറിങ്ങിന് പോണില്ല, കൊണ്ടുപോണില്ല, ടെക്നീഷ്യന്മാരുടെ കുറവ്. ഇനി എന്തൊക്കെയുണ്ടത്?
ഇപ്പൊ ഈ ലൈറ്റുകളാണെങ്കിൽ പോലും നമുക്ക് ഇതിന്റെ കംപ്ലീഷൻ നമ്മൾ തന്നെ റിപ്പയർ ചെയ്യണത്.
ആ അപ്പോൾ ഗ്യാരണ്ടി പീരീഡിൽ ഇവിടെ അയച്ചു തന്നാൽ റിപ്പയർ ചെയ്ത് കൊടുക്കും, റിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ, നമ്മ റിപ്പയർ ചെയ്ത് കൊടുക്കും.
വെറും ഒരു വർഷത്തെ മാത്രം ട്രെയിനിങ് ഇട്ട കുട്ടികളാണ് ഇപ്പോൾ ഇതൊക്കെ റിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ കൊല്ലം, ഒരു കൊല്ലത്തെ പഠനവും അടുത്തൊരു കൊല്ലത്തെ എക്സ്പീരിയൻസും കിട്ടിയാൽ ഈസി ആയിട്ട് ഇത്തരം കമ്പനികൾ തുടങ്ങാൻ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. എന്താ മോന്റെ ഭാവി എന്താണ്, എന്താ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞാൽ?
ഇതേപോലെ ഒരു കമ്പനി തുടങ്ങാൻ തന്നെയാണ് ആഗ്രഹം.
അല്ലേ, അതാണുള്ള ആഗ്രഹം. ഓക്കെ, നിങ്ങളൊക്കെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടി ഇത്തരം ഫാക്ടറികൾ, അസംബ്ലി യൂണിറ്റുകൾ തുടങ്ങണം. ചൈനയിൽ നിന്നും ഇപ്പൊ ഇറക്കുമതി ചെയ്യാൻ ഇലക്ട്രോണിക്സ് കമ്പോണൻസിന് ടാക്സും കുറച്ചിട്ടുണ്ട്. ഇപ്പൊ അടുത്ത കഴിഞ്ഞ നമ്മുടെ ബഡ്ജറ്റിലെ ഇലക്ട്രോണിക് കമ്പോണൻസുകൾക്ക് നികുതി ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
സ്വർണത്തിന് ഇളവ് പ്രഖ്യാപിച്ചു, ഇമ്പോർട്ട് ചെയ്യുന്ന പല മെറ്റീരിയലിനും ഇളവ് പ്രഖ്യാപിച്ചു. അതേപോലെ ലിഥിയം ബാറ്ററിയുടെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ലിഥിയം പോലുള്ള മെറ്റീരിയൽസിന് ഇമ്പോർട്ട് ചെയ്താൽ അവിടെ ടാക്സ് ഇളവുണ്ട്. അതുപോലെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ പറ്റുന്ന തരത്തിലേക്കാണ് റോ മെറ്റീരിയൽ വരുന്നതെങ്കിൽ അവിടെയും ടാക്സ് ഇളവുണ്ട്. അങ്ങനെ ഒരു മേക്ക് ഇൻ ഇന്ത്യ എന്ന ലെവലിലേക്കാണ് പോണത്. കാരണം അടുത്ത 5 വർഷം കൊണ്ട് ഉണ്ടാവാൻ പോണ നേട്ടം എന്താണെന്നറിയ? 60 ലക്ഷം തൊഴിലാണ് ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ പോണത്. അതിന്റെ ഒരു ചെറിയ പങ്ക് നമുക്കും ആവാം. ഇതൊക്കെ എന്തെങ്ങനെ ഈ ബൾബുകളൊക്കെ കൂടി എന്താ ഉദ്ദേശം?
ഇതൊക്കെ നമ്മൾ ടെസ്റ്റിങ്ങിന് ഉപയോഗിക്കുന്നതാണ്.
ആ load test.
സീരീസ് ബൾബ്, load Test ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
Okay, load testing,
ഇത് നമ്മുടെ ഫാൻ വൈൻഡ് ചെയ്യണ മെഷീൻ.
fan wind ചെയ്യുന്ന മെഷീന്. ഓക്കെ ഓക്കെ.
ഇതൊന്നും അങ്ങനെ കേരളത്തിൽ അങ്ങനെ അധികം ക്യാമ്പസ് അല്ല പഠിപ്പിക്കലാന്ന് തോന്നണ്.
അതിനങ്ങനെയല്ല, ഇത് ആദ്യത്തെ മോഡലാണല്ലോ ഫാന്.
ഓക്കെ.
ഈ പഴയ മെഷീനറിയൊക്കെ മാറണം. ഇനിയൊക്കെ BLDC എന്ന് പറയുന്ന മെഷീനറികൾ വരണം. ഇപ്പൊ അതാണ് ചുറ്റുന്നത് അല്ലേ? അപ്പൊ ഇതൊക്കെ മാറ്റിയിട്ട് ഇനി ഇതാരും ഇത്തരം മെഷീനറി ഇനി വാങ്ങൂല. കാരണം ഇന്ന് വാങ്ങൂല എന്നല്ല, പഴയ ഫാൻ ഇപ്പോഴും വിൽക്കുന്നുണ്ട്. പല കമ്പനികളും ഇപ്പോഴും ആ ഫാൻ വിൽക്കുന്നുണ്ട്. BLDCയിലേക്ക് മാറിയിട്ടില്ല. എന്താ കാരണം? ഇത്തരം മെഷീനറിയൊക്കെ ഇഷ്ടം പോലെ കിടക്കുകയാണ്.
പോലുണ്ട്.
ഈ മെഷീനെ തന്നെ മോഡിഫൈ ചെയ്തിട്ട് എന്താക്കണം?
BLDCയുടെ
BLDCയുടെ ഇതിലേക്ക് മാറ്റണം. അതാണ് ഇനിയിപ്പോ ചെയ്യേണ്ടത്. ഇതിൽ എന്തൊക്കെ മാറ്റം കൊണ്ടുവരണം അതുണ്ട്.
BLDCയുടെ റിപ്പയർ നമ്മൾ സെപ്പറേറ്റ് പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ.
പക്ഷെ ഇതിൽ തന്നെ നമുക്ക് അതിനെ കുറച്ച് മാറ്റം വരുത്തിയിട്ട് ആ BLDC winding കൂടി കാണിക്കണം നമുക്ക്.
ആ
ഇനി നമുക്ക് ആ പഠന ലാബിലേക്കൊന്ന് പോകാം. ഇവിടത്തെ വന്ന് പ്രാക്ടീസ് ചെയ്യുന്ന അധികം ആൾക്കാരില്ലല്ലോ
ഇല്ല, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പൊ.
Hogar Technologies and Innovations LLP.
ലാബിൽ.
Markaz Knowledge City.